ഒരുപാട് കടകളുള്ള ഒരു കെട്ടിടം, പക്ഷെ അവിടെ ഒരു മൃതദേഹം കടന്നത് രണ്ട് മാസമാണ്. പക്ഷെ ആരും അറിഞ്ഞില്ല. മലപ്പുറം മഞ്ചേരിയിൽ വാണിജ്യ കെട്ടിടത്തിന് മുകളിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ ഫൊറൻസിക് പരിശോധന തുടങ്ങി. കെട്ടിടത്തിലെ താമസക്കാരിൽ നിന്നും വ്യാപാരികളിൽ നിന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തി. ഇന്നലെയാണ് കെട്ടിടത്തിന് മുകളിൽ നാട്ടുകാർ അസ്ഥികൂടം കണ്ടെത്തിയത്. രണ്ട് മാസത്തോളം പഴക്കമുള്ള അസ്ഥികൂടമാണ് ഇന്നലെ കണ്ടെത്തിയത്.
എപ്പോഴും സജീവമായൊരു പ്രദേശം. അവിടെയാണ് ഒരു വാണിജ്യ കെട്ടിടത്തിന് മുകളിൽ ഏറെ നാൾ പഴക്കമുള്ള രീതിയിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് കട, അതിനു മുകളിൽ തമിഴ്നാട് സ്വദേശികൾ താമസിക്കുന്ന മുറികൾ, അതിന് തൊട്ടുമുകളിൽ ഓപ്പൺ ടെറസിലായിരുന്നു അസ്ഥികൂടം. ഈ കെട്ടിടത്തിന് മുകളിലുണ്ടായിരുന്ന ഫ്ലെക്സ് എടുക്കാൻ വന്നയാളാണ് അസ്ഥി ആദ്യം കണ്ടത് ഇന്നലെ രാത്രി. തലയോട്ടി ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ എല്ലാമുണ്ട്. ദ്രവിച്ച നിലയിൽ വസ്ത്രവും തൊട്ടടുത്ത് പായയും തലയിണയും. മരിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞെന്നുറപ്പ്. പക്ഷേ ആരും അറിഞ്ഞില്ല. ആർക്കും ഒരു സംശയവുമുണ്ടായില്ല.
ആരോ പ്ലസ് എടുക്കാൻ മോൾക്ക് പോയപ്പോൾ കണ്ടതാണ്. അവർ കണ്ടിട്ട് പോലീസിനെ അറിയിച്ച് പോലീസ് വന്നിട്ട് പറഞ്ഞതാണ്. ഒരു മനുഷ്യ അസ്ഥിയെ കൂടെ സംശയമുണ്ട്, വളരെ ദ്രവിച്ച് പോയിക്കണ്, കുറച്ച് പഴക്കമുണ്ട്. ഞങ്ങളെ പാർട്ടി ഓഫീസാണ് കാണുന്നത്, അവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു മാസമായിട്ട് രാവും പകലും അവിടെ തന്നെ ഉണ്ട്. കാരണം ബോട്ട് ചേർക്കലും മറ്റതൊക്കെ ആയിട്ട് ഇതുവരെ അങ്ങനെ ഒരു വാസന അടിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പക്ഷികൾ ഒക്കെ വട്ടമിട്ട് പറക്കുക ഒക്കെ ഉണ്ടാവുമല്ലോ ബോഡി ഇറക്കുമ്പോൾ, അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല.
മഞ്ചേരി പോലീസാണ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ രണ്ടു മാസമായി മഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽ മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ അന്വേഷണം അടുത്ത സ്റ്റേഷൻ പരിധികളിലേക്കും വ്യാപിക്കും. കെട്ടിടത്തിലെ ജീവനക്കാരിൽ നിന്നും താമസക്കാരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്കായി അസ്ഥികൂടം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. ആരുടേതാണ് അസ്ഥി? എങ്ങനെയാണ് അയാൾ മരിച്ചത്? എപ്പോഴാണ് മരിച്ചത്? എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ടും ആ അസ്ഥികൂടം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരുന്നത്? മഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം സാമ്പിളുകളും പരിശോധിച്ചു. ദുരൂഹത നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. മുഹമ്മദ് അഷക്കിനൊപ്പം Gokul K Venugopal, twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.